വിരമിച്ച അംഗൻവാടി ജീവനക്കാർ കളക്ട്രേറ്റ് പടിക്കൽ നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരത്തിൽ സർക്കാർ ഇടപെടണമെന്ന് DCC president ND അപ്പച്ചൻ. സമരപ്പന്തൽ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നെ വർക്കർമാരും ഹെൽപ്പർമാരും അവരുടെ ജീവിതത്തിന് നല്ലൊരു ഭാഗവും 10-40 വർഷക്കാലം പാവപ്പെട്ട കുഞ്ഞു കുട്ടികളുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുകയും വിദ്യാഭ്യാസം നൽകുകയൊക്കെ ചെയ്ത് അവരെ പരിപാലിച്ച് വളർത്തി സ്കൂളിലേക്ക് അയക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് ആക്കിയെടുക്കുന്നത് ഈ പറയുന്ന അംഗൻവാടിയുടെ വർക്കർമാർ, ഹെൽപ്പർമാർ കൂടെ കൂടിയിട്ടാണ്. അവരോട് ഗവൺമെൻറ് കാണിക്കുന്ന ഈ അനീതി, പാവപ്പെട്ട 10ഉം 75ഉം വയസ്സായ സ്ത്രീകളോട് ഇരിക്കുന്നുണ്ട്. അവരൊക്കെ ജീവിതം ഇതിനു വേണ്ടി ഹോമിച്ചതാണ്. ഈ സർക്കാർ വിചാരിച്ചാൽ ഇവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഇവരിൽ നിന്ന് വാങ്ങിച്ചെടുത്തതിൻ്റെ പോലും ആനുകൂല്യം ഇപ്പം ഈ സമയത്ത് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ള വാസ്തവം. സുപ്രീം കോടതി വിധി ഉണ്ടായി. ആ വിധിയുടെ ഭാഗമായിട്ടുള്ള ആനുകൂല്യങ്ങളും കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറാകുന്നില്ല. ഇപ്പോൾ ഫെസ്റ്റിവൽ അലവൻസ് ഇവിടെ സർക്കാർ ജീവനക്കാരായ പ്യൂൺ വരെയുള്ള ആളുകൾക്ക് സർക്കാർ വാരിക്കോരി കൈ കൊടുത്തല്ലോ ഇപ്രാവശ്യം. എന്തുകൊണ്ട് ഈ പാവപ്പെട്ടവരെ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല, അന്യം മനസ്സിലാക്കുന്നില്ല?